ഇതെനിക്ക് തോന്നുന്നത് ഒരു ഏഹ്, എന്താ പറയുക, ഒ ടി ടി റിലീസിന് പറ്റിയ പടമായിരുന്നു. ഇത് വെറുതെ തിയേറ്ററിൽ ഇറക്കണമെന്ന് ഉള്ള അഭിപ്രായമല്ല എനിക്ക്. കാരണം ഇത് എല്ലാവർക്കും അത് ക്ഷമയോടെ കണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ ഏഹ്, നല്ല സിനിമാ ആസ്വാദകർക്ക് ഇഷ്ടപ്പെടും. എന്നാൽ പോലും ഏഹ്, സിനിമയെക്കുറിച്ച് അറിയുന്നവർക്കൊക്കെ ഇതൊരു ഷോർട്ട് ഫിലിം പോലെയൊക്കെ ഫീൽ ചെയ്യുള്ളൂ. ഏഹ്, ഇതൊരു ഏഹ്, എന്താ പറയുക, I F F K ടൈപ്പുള്ള പടമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു ആ- മറ്റേ ആട്ടം ലെവലുള്ളൊരു റിസൾട്ട് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷെ അത്രയൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഏഹ് എന്നാലും ഏഹ് സിനിമ ആസ്വാദകർക്ക് ഇഷ്ടപ്പെടും. ലൂക്മാന്റെ one of the best performance. നല്ല പടമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ആ, ആ, നടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, വളരെ സ്വാ- സ്വാഭാവികമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഒരു പഴയ കാലത്തെ ആചാരം അതിനെ ബേസ് ചെയ്തുള്ള പടമാണ്.
പഴയ കാലത്തെ ഏഹ്, ആചാരത്തെയും ഏഹ്, പഴയ കാലത്ത് മാത്രമല്ല ഇപ്പോഴത്തെ കാലത്തും ആളുകളുടെ ഇടയിൽ ഒരു അന്ധവിശ്വാസം ഉണ്ടല്ലോ. വിശ്വാസങ്ങൾ ആ- എത്ര നമ്മൾ യുക്തിവാദം പറഞ്ഞാലും വിശ്വാസങ്ങൾ ആൾക്കാർ എന്താ ഏഹ് മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ രീതിയിൽ നല്ല രീതിയിൽ അതിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ എത്രത്തോളം നമ്മുടെ സമൂഹം അത് എടുക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ എനിക്ക് ഒ ടി ടിയിലൊക്കെ ഇത് കണ്ട് ആസ്വദിക്കാൻ പറ്റിയൊരു പടമാണ്.
സത്യത്തിൽ പെരുമാനി കാണാൻ വേണ്ടിയിട്ട് വന്നതേ ഒരു സമയത്തിന്റെ ഒരു ഇത് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഒരു പരമ്പരാഗതമായ ശൈലിയൊക്കെ തന്നെയാണ്. അത് കൂടുതൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, പക്ഷെ ഒരു തട നാടൻ സംഭവങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ.
എല്ലാവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസ് ലെവലിലൊക്കെ എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല.
പടം എങ്ങനെയാണ്? പഴയ കാലത്തെ
ആ പഴയ രീതിയിലൊക്കെയുള്ള ഒരു രീതി, പിന്നെ എന്നാലും അത്യാവശ്യം തമാശയും കോമഡിയും എല്ലാം ഉണ്ട്. ഭയങ്കര ബെറ്ററെന്ന് പറയാൻ പറ്റില്ല, പേഴ്സണൽ ഒപ്പീനിയൻ.
തല്ലിപ്പൊളി പടം.
എന്താണ് കാരണം? എന്താണ്
ഒരു കഥയും ഇല്ലാത്ത ഒരു കഥയും ഇല്ല, നോക്കിക്കൊണ്ടിരിക്കാനും കൊള്ളില്ല.
എടുത്തു പറയാനായിട്ടൊന്നുമില്ലേ സിനിമയിൽ?
ഒന്നുമില്ല, എടുത്ത് പറയാനായിട്ട് ഒന്നുമില്ല, ഒരു കഥയും ഇല്ല,
കോമഡി എങ്ങനെയാണ്?
ഒന്നുമില്ല, ഒരു കോമഡിയില്ല, ഒന്നുമില്ല, ഒരു പാട്ട് ഇല്ല.